ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസ് പറയാണ്, ഇതിൻ്റെ പിറകിൽ കളിച്ചത് മഞ്ചാടിയാണ്, മഞ്ചാടി ഗോകുലിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സത്യം രഘു പറയാണ്, അത് ശരിയാണ്, ഗോകുൽ എന്നോട് സമ്മതിച്ചു, അവരുമായി ഒരു ഫോൺ കോൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ദാസ് പറയാണ്, രഘു അങ്ങനെ ആയാൽ ഇങ്ങനെ പോരാ, എന്തായാലും അണ്ണനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ട്, മഞ്ചാടി ഇനിയും കൈവിട്ട കളി കളിക്കുമോ എന്നൊരു പേടിയുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സുശീലയുടെ അടുത്തോട്ട് ഇന്ദ്രൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ചെല്ലാണ്, തൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറയാണ്. അമ്മയുടെ എടുത്തുചാട്ടം കാരണം ഇപ്പം എന്താ ഉണ്ടായത്, ഇനി അനുപമ ഒപ്പിട്ടതുപോലെ സച്ചിയുടെ കടയിൽ പോയി അമ്മയും ഒപ്പിടണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല ഒരിക്കലും ആ സച്ചിക്ക് മുന്നിൽ തല കുനിക്കില്ല, അവൻ അറിഞ്ഞും കൊണ്ട് അവനും അവൻ്റെ മകനും കളിക്കുന്നതാണ്, ഞാൻ ഒരിക്കലും തല കുനിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും ശരി, അമ്മ തല കുനിക്കേണ്ടടുത്ത് തല കുനിച്ചില്ലെങ്കിൽ പല നഷ്ടങ്ങളും നമുക്കുണ്ടാവും, നമ്മുടെ വീട് തന്നെ നമ്മൾ നഷ്ടപ്പെടും. പണ്ട് അനന്തമാഷിനോട് അമ്മ ചെയ്തത് ഇന്നിപ്പോൾ നമുക്കാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്. എന്താടാ നീ പറയുന്നത്, ഞാൻ അവരുടെ മുന്നിൽ തല കുമ്പിടണമെന്നോ? എൻ്റെ മകൻ അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെ ഒന്നും സമ്മതിച്ചിരുന്നില്ല. എൻ്റെ മകൻ എന്നോട് എപ്പോഴും പറയാറുള്ളത് അമ്മ ആരുടെയും മുന്നിൽ തലകുനിക്കാൻ പാടില്ലെന്നാ. എന്നാൽ നിനക്ക് എങ്ങനെയാടാ ഈ അമ്മയെ സച്ചിക്ക് മുന്നിൽ തലകുനിപ്പിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയാം, ഞാൻ ആർക്കു മുന്നിൽ അമ്മയെ തലകുനിപ്പിച്ചതല്ല, അമ്മ ചെയ്തു വെച്ച പ്രവൃത്തിയുടെ ഫലമാണിത്. എന്തായാലും അമ്മ ഒപ്പിട്ട് തന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ വീടങ്ങ് പോകുന്നത് പോട്ടെ എന്ന് ഞാൻ കരുതുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സുശീലക്കാണെങ്കിൽ വീട് പോവുക എന്ന് പറയുന്നത് അത് തനിക്ക് ഏറ്റവും വലിയ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സുശീല പറയാണ്, എടാ നീ ആ ഹർഷയോട് പഴയതുപോലെ ചങ്ങാത്തം കൂടിയാൽ മതി, ആ ഹർഷയോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹർഷ നിന്നെ സഹായിക്കും. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ഒരു നോട്ടം, എന്താണ് ഞാൻ പറഞ്ഞത്, ഹർഷയോട് നീ പണം ചോദിച്ചാൽ ഹർഷ നിനക്ക് തരും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, മറ്റുള്ളവർക്ക് മുന്നേ അഭിമാനവും എൻ്റെ നിലയും വിലയും എൻ്റെ കുടുംബജീവിതവും തകർത്ത് അവളുമായുള്ളൊരു ചങ്ങാത്തം ഇനി ഞാനില്ല. ഇത്രയും നാളും അമ്മയുടെ വാക്കുകൾ കേട്ട് പലതും ഞാൻ ചെയ്തു കൂട്ടി, ഇനി ഞാനൊന്നും ചെയ്യാൻ ഞാനില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ സുശീല ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിലാവുകയാണ്. കാരണം ഒരിക്കലും സച്ചിയുടെ കടയിൽ പോയി തനിക്ക് ഒപ്പിട്ട് കൊടുക്കാം അത് തന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്ത കാര്യം തന്നെയാണെന്ന് സുശീലക്ക് നല്ലോണം അറിയാട്ടോ. അങ്ങനെ സുശീല ഇനി എന്ത് ചെയ്യുമെന്ന ആ സങ്കടത്തിലിരിക്കുകയാണ്. എന്നാൽ ഈ സമയം എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉറങ്ങി എന്ന് ഉറപ്പ് വരുത്താണ് ചീരു. അപ്പോൾ ചീരു പറയാണ്, എനിക്കിന്ന് തലവേദനിക്കുന്നുണ്ട്, എനിക്കൊന്ന് ഒറ്റയ്ക്ക് കിടക്കണം, ഞാൻ മഞ്ചാടിയുടെ റൂമിൽ കിടന്നോളാം, എനിക്ക് ഒറ്റയ്ക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്പിളി അനുപമയോട് പറയാണ്, അവളുടെ അടുത്ത് എന്തൊക്കെയോ ഒരു പന്തികേടുണ്ട്, അവൾ എന്തൊക്കെയോ ചുറ്റിക്കളി. ഏയ് ചേച്ചി എപ്പോഴും എല്ലാവരെയും സംശയത്തിൻ്റെ കണ്ണിൽ കാണുന്നത് കൊണ്ടാണ്, അല്ലെങ്കിലും ഈ അമ്പിളി എല്ലാവരെയും സംശയത്തിൻ്റെ കണ്ണിൽ കാണുക എന്ന് പറഞ്ഞ് പലതും എന്നിൽ നിന്നും എല്ലാവരും തട്ടിമാറ്റും. പക്ഷേ ഈ അമ്പിളി പറയുന്നത് തന്നെയാണ് ലാസ്റ്റ് സംഭവിക്കുന്നതെന്ന് പറയാനായിട്ടാ.
അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അനുപമയും അമ്പിളിയും ഉറങ്ങാണ്. ചീരു ഉറങ്ങാണ്. ചീരു ആരും അറിയാതെ അർദ്ധരാത്രി ആ പ്രഗ്നൻസി ടെസ്റ്റിന്റെ ആ ഒരു കാർഡ് ഉണ്ടല്ലോ, അത് എടുത്തു കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും അമ്പിളിയുടെ ഉറക്കം ചെറുതായി തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ചീരു എന്ത് ചെയ്യും? ആരും അറിയാതെ അതിലോട്ട് കൊടുന്നിട്ട് ആ ഒരു ടെസ്റ്റ് നടത്തി നോക്കുകയാണ്. അങ്ങനെ ചീരുവിനെ അമ്പരപ്പിച്ച് ആ കാഴ്ച ചീരു ആകെ ഞെട്ടിപ്പോവാണ്. ചീരു ഈ സമയം തന്റെ ഈ ഒരു കാർഡിൽ കാണുന്ന ആ രണ്ട് ലൈനായിട്ട് കാണുന്നതിനോട് കൂടി ചീരു ആകെ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. താൻ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാവാണ്, വല്ലാത്തൊരു മരവിച്ച അവസ്ഥയിലാവാണ്. താൻ ഇനി എന്ത് ചെയ്യും? താൻ ഗർഭിണിയോ? രണ്ട് കുഞ്ഞുങ്ങളെ പോലും സ്വന്തം അച്ഛൻ അംഗീകരിക്കാത്ത ആ അച്ഛന് ഇനിയും കുഞ്ഞുങ്ങൾ ജനിച്ചു, അതും പെൺകുട്ടിയായി കഴിഞ്ഞാൽ എന്തായിരിക്കും മാനസികാവസ്ഥ? ഈശ്വര, അത് വേണ്ട, ഇനി ഒരു കുഞ്ഞ് പിറക്കൽ വേണ്ട, ഇനിയൊരു പ്രസവം വേണ്ട എന്ന് ചീരു ഉറപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ ചീരു ആ കടുത്ത തീരുമാനമെടുക്കുകയാണ്. ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും എന്റെ വയറ്റിൽ തന്നെ വെച്ച് ഇല്ലാതാക്കണമെന്ന ആ കടുത്ത തീരുമാനമെടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയനോട് ജീവൻ ചോദിക്കുകയാണ്, നീ എന്താടാ ഇനി ചെയ്യാൻ പോകുന്നത്? നിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഞങ്ങൾ ചോദിച്ചതുപോലെ മഞ്ചാടിയുടെ എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് നിന്റെ കയ്യിൽ നീ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നീ ഞങ്ങളോട് അങ്ങനെയല്ലേ പറഞ്ഞത് എന്ന് ആഷിഫും ജീവനും കൂടി മാറി മാറി ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ വിനയം പറയാണ്, എന്റെ അടുത്ത് അന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്താനാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഞാനിത് ആർക്കെങ്കിലും മറിച്ച് വിൽക്കാമെന്നൊരു പ്രതീക്ഷയാണ് എന്നിലുണ്ടായത്. പക്ഷേ അതുണ്ടായില്ല. എന്തായാലും നിങ്ങളോട് 1000 തവണ ഞാൻ ആണയിട്ട് പറഞ്ഞതാണ് വരാനിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്. പക്ഷേ അന്ന് നിങ്ങൾക്ക് എന്നെയല്ലായിരുന്നു കള്ളന്റെ ആ ഒരു ഇതിൽ കണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ജീവൻ പറയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോഴേക്കും ആഷിഫ് പറയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഈ ലോക്കപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം അതെന്താണെന്ന് നീ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ, എന്തായാലും എന്റെ ഭാര്യ എന്റെ നേർക്ക് ഡിവോഴ്സ് ലെറ്റർ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് തന്നെ ആ ഡിവോഴ്സ് ലെറ്റർ പിൻവലിപ്പിക്കാനും എനിക്കറിയാമെന്ന് പറയുമ്പോൾ ആസിഫ് പറയും, നിന്റെ ഭാര്യ നീ ഇനി നിന്റെ കൂടെ ജീവിക്കില്ല, അവളുടെ സ്വന്തം അനിയത്തിയാണ് നീ ആ വീഡിയോ വെച്ച് കളിച്ചത്, അതുകൊണ്ട് തന്നെ അവളൊരു പെണ്ണാണെങ്കിൽ ഒരിക്കലും വരില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് നന്നായി അറിയാം, ഞാനും ഇവിടെ കളി തുടങ്ങിയിട്ടുള്ളത് അവൾ എന്റെ കൂടെ ജീവിക്കില്ല എന്ന് അറിഞ്ഞിട്ടും എന്റെ കയ്യിൽ ആ മൊബൈലുണ്ടെന്ന് അറിഞ്ഞിട്ടുമാണ് അവൾ എന്റെ അടുത്തോട്ട് വന്നതും എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനും കളിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ ജീവൻ ചോദിക്കും, മനസ്സിലായില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു രംഗം ഇങ്ങനെ ആലോചിക്കുകയാണ്. അതായത് ചീരുവും വിനയനും ഒന്നിക്കുന്ന ആ സമയത്ത്, ചീരു കട്ടിലിരിക്കുന്ന ആ സമയത്ത് വിനയൻ എന്ത് ചെയ്യും? ചീരു അറിയാതെ ഒരു ഒളി ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒളി ക്യാമറ ചീരുവും വിനയനും ഒന്നിക്കുന്ന ആ ഒരു രംഗങ്ങൾ അതിലങ്ങ് പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ആഷിഫും ജീവൻ രാജും ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം? അവൾ എന്നെ വിട്ടു പോകാൻ പാടില്ല. അവളില്ലാതെ എനിക്കൊരു ജീവിതവുമില്ല. അവളില്ലാതെ വേറൊരു പെണ്ണിനെ എനിക്ക് സങ്കല്പിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവളുടെ ആ രംഗങ്ങൾ ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തിയത്. ഒരിക്കലും ഒരു ഭർത്താവും ചെയ്യാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. സ്വന്തം ഭാര്യയുടെ തന്നെ നിങ്ങൾ മൊബൈലിൽ ഒളിക്യാമറ വെച്ച് പകർത്തിയെന്നോ വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അവിടെ വിനയം പറയണേ, എനിക്ക് എൻ്റെ ജീവിതമാണ് സേഫ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്നും പുറത്തിറങ്ങും. ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് ശിക്ഷയൊക്കെ അനുഭവിച്ച് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൾ എനിക്ക് ഒത്തിരി ഡിവോഴ്സ് നോട്ടീസ് അയക്കും. പക്ഷെ അതിനു മുന്നേ എൻ്റെ കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ അവൾ എൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിൻ്റെ ഉള്ളിലാകെ ആദി വരികയാണ്. ചീരു ഇനിയൊരു കുഞ്ഞിനെ വേണ്ട. തിരിച്ചും മറിച്ചും ചീരു ആലോചിക്കുകയാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ ചീരുവിനായി തുടങ്ങുകയാണ്. ചീരു ഇനി ചിന്തിക്കും, തൻ്റെ ഈ കുഞ്ഞ് വേണ്ട, ഞാൻ ചെയ്യുന്നത് പാപമാണ്, എന്നാലും അയാളുടെ കുഞ്ഞ്, ആ കുഞ്ഞ് നാളെ ഭൂമിയിലോട്ട് വന്നാൽ അയാളുടെ മക്കളല്ലേ, അതുകൊണ്ട് ആർച്ചയും ഭദ്രയും അനുഭവിക്കുന്ന അതേ ദുരിതം അവർക്ക് നാളെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വേണ്ട, ഈ കുഞ്ഞിനെ ആരും അറിയാതെ അബോർഷൻ ചെയ്യാം എന്നുള്ള ആ ഒരു തീരുമാനം ചീരു എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചീരു മുന്നിട്ടിറങ്ങി തന്നെ അബോർഷൻ ചെയ്യാൻ ഹോസ്പിറ്റലിലോട്ട് പോകും. പക്ഷേ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ ഹസ്ബൻഡിൻ്റെ സൈൻ വേണമെന്ന് ആവശ്യപ്പെടും. ആരും കൂടെ വരാത്തത് കൊണ്ട് തന്നെ അവർക്കത് സംശയമാവും. പക്ഷേ അബദ്ധവശാൽ അവിടെ വെച്ച്, അബദ്ധവശാൽ എന്നല്ല, യാദൃശികമായി അവിടെ വെച്ച് സത്യനെ കാണാനിടയാവും. 2 ദിവസം കഴിഞ്ഞാൽ സത്യം പുറത്തിറങ്ങും. അപ്പോൾ സത്യനെ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് കാണും. അങ്ങനെ സത്യം തന്നെയാണ് മനീഷയ്ക്ക് ചെയ്തു കൊടുത്തതുപോലെ ഹസ്ബൻഡായി നിന്ന് ഈ ഒരു ഒപ്പിട്ട് കൊടുക്കൂട്ടോ. അതോടുകൂടി ചീരുവിൻ്റെ അബോർഷൻ അങ്ങ് മാറും. പക്ഷേ വിനയൻ വന്നാൽ ഒരുമാതിരി കളികളൊക്കെ വിനയൻ കളിച്ചു നോക്കും. പക്ഷെ ആ കളികളൊന്നും അവിടെ വില പോവില്ല. റീമേക്കിൽ അനന്തമാഷ അടിച്ചിറക്കുന്ന ആ രംഗമാണ്. എന്തൊക്കെ പറഞ്ഞു വന്നാലും അനന്തമാഷ് വിനയനുമായി മുന്നോട്ട് പോവാൻ സമ്മതിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ചീരുവും ഇനിയൊരു ജീവിതം വേണ്ടെന്ന് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി ഇവിടെ ഇങ്ങനെ ഈ ഒരു വീഡിയോ വെച്ചത് കൊണ്ട് തന്നെ ഇനിയും ചീരുവിനെ പറഞ്ഞയക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സുശീല ഈ സച്ചിയുടെ കയ്യിൽ നിന്ന് ആധാരമെടുക്കാൻ കൂടുതൽ കൂടുതൽ ഹർഷയിലോട്ടടുക്കും. ഹർഷയോട് തന്നെ പണം ചോദിക്കും. ഇന്ദ്രനെ വെച്ച് തന്നെ ആ കളി തുടങ്ങും. അങ്ങനെ ആ ഒരു ഇതെടുക്കാനുള്ള ആ ഒരു ഇതിൽ ഹർഷ വീണ്ടും ഇന്ദ്രനുമായി ഒന്നിക്കും. അങ്ങനെയാണ് ഇനി ഹർഷയുടെ ഈ രഹസ്യബന്ധം രവി അറിയുന്നത്. രവിയുടെ കുഞ്ഞല്ല അവളുടെ വയറ്റിലുള്ളതെന്ന സത്യം ഇനി അറിയാനൊക്കെ പോകുന്നത്.